ഭയങ്കര തള്ളാണ്ട്. ഓടക്കോ.
ചെറുത് പോരെ?
ഓ മതി, ധാരാളം. ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പം നമ്മൾ കൊട്ടിയൂരെ എല്ലാവർക്കും അറിയാലോ, പിന്നെ കൊട്ടിയൂരുള്ള ഉത്സവം വൈശാഖ മഹോത്സവം തുടങ്ങി.
കൊട്ടിയൂരും വൈശാഖ മഹോത്സവമാണ്.
അപ്പോൾ നമ്മളെ കൊല്ലം എല്ലാ കൊല്ലവും എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെടുന്നതാണ്. അപ്പോൾ ഇന്ന് കൊട്ടിയൂരേക്ക് പോകണമെന്ന് വിചാരിക്കുന്നത്. ഇപ്പൊ ഇന്ന് രാവിലെ തോന്നിയൊരു പെട്ടെന്നുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അതെ, ഇനിയിപ്പം കുളി അങ്ങനത്തെ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ എന്താ, കൊട്ടിയൂരെ ഒരു യാത്രയാണ്. അപ്പൊ നമുക്ക് അമ്പലത്തിൽ വെച്ച് കാണാം.
കൊട്ടിയൂരെത്തി. കൊട്ടിയൂരിൽ നിന്ന് അതിലേക്ക് അവിടേക്കുള്ള പാലാട്ടോ അത്. അതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് തന്നെ കുളിക്കാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ സതീഷേട്ടനും ഞാനും നല്ല തണുപ്പൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് അതിനെ കാണാൻ. പിന്നെ മഴയൊന്നുമില്ല, കുളിക്കാനൊക്കെ പറ്റിയ സാഹചര്യമായിരുന്നു. അതുകൊണ്ട് ഒരു അലസുമില്ല. കുളിച്ച് കഴിഞ്ഞ ശേഷം ഞാൻ അവിടുന്ന് ഒരു കല്ല് തമ്മിൽ നമ്മൾ ഉരച്ച് കഴിഞ്ഞാൽ ഒരു ചന്ദനം കിട്ടും കേട്ടോ, എല്ലാവർക്കും അറിയണ്ടാവും അത്. അപ്പോൾ അതൊക്കെ തൊട്ട് പിന്നെ നല്ല ക്യൂലാണ്. ക്യൂ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മണിക്കൂറിനടുത്തോളം ഞങ്ങൾ നിന്നിട്ടുണ്ട്. താങ്കൾ കണ്ടാൽ മനസ്സിലാവും. പക്ഷേ ആ സമയത്ത് ചെറുതായിട്ടൊരു വെയിലിറക്കുന്നുണ്ടായിരുന്നേ. പക്ഷേ വെയിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴയായി. നല്ല മഴ എന്ന് വെച്ചാൽ നമുക്ക് ഒരു ക്ഷീണം ഉണ്ടാവില്ല, ഒരു കുഴപ്പമില്ല. നല്ല വരിയാണ്, ചുറ്റി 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 ചുറ്റിയാണ് വരി പോയത്. ഇപ്പം കണ്ടില്ലേ കുറേ ആൾക്കാർ കുടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ മഴയായിരുന്നു ഞാൻ എനിക്കൊക്കെ കൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ സഹായിച്ചത് ആ മഴയാണ്. കാരണം ഒരു ക്ഷീണവും ഇല്ല ആ മഴയത്ത് നിൽക്കുന്ന സമയത്തേ. പിന്നെ അതിനുശേഷം നമ്മൾ അമ്പലത്തിലേക്ക് കയറുന്ന ആ പടീൻ്റെ അവിടെയുള്ള ലൈനാട്ടോ കാണുന്നത്. അവിടെയാണ് ഏറ്റവും പ്രശ്നം. അവിടെ വെച്ചാൽ ആ പടി കയറുന്നിടത്ത് ഭയങ്കരമായിട്ട് തിക്കും തിരക്കുമായിരുന്നു. അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയി എന്നുള്ള അവസ്ഥയാണ്. പിന്നെ സതീഷേട്ടൻ കിട്ടുന്നൊരു ചാൻസിൽ അവിടുന്ന് ആ വീഡിയോ എടുക്കാൻ പറ്റിയെന്നുള്ളൂ. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് നേരിട്ട് നമ്മൾ ഭഗവാനെ കാണണമെങ്കിൽ അവിടെ തന്നെ നിൽക്കണമല്ലോ, എന്നാലല്ലേ കാണാൻ പറ്റൂ. അങ്ങനെ നല്ലോണം തൊഴുത് പിന്നെ ചുറ്റി നല്ലോണം ചുറ്റായി തൊഴുകാനൊക്കെ ആയിട്ടോ ഞങ്ങൾക്ക്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മളെ അമ്പലത്തിലെ പ്രസാദമൊക്കെ വാങ്ങി.
നല്ല തിരക്കായിരുന്നു കേട്ടോ രാവിലെ. നല്ല ഇപ്പം ഇപ്പം പക്ഷേ ഇപ്പം അതിന് ശേഷം നല്ല സുഖമായിട്ട് ദർശനമൊക്കെ കഴിഞ്ഞു.
അതെ, എന്തോ എന്താ ആ ഞങ്ങൾ വരുന്ന സമയത്ത് കുറച്ചൊരു വെയിലുള്ള സമയത്താണ് വന്നത്.
ഉം. ആ പിന്നെ നല്ലൊരു മഴ പെയ്തു. മഴ പെയ്തങ്ങ് അതെ, അതുകൊണ്ട് ചൂടറിഞ്ഞിട്ടില്ല.
നല്ല മഴ പെയ്തില്ലെങ്കിലേ നിൽക്കാൻ പറ്റൂല, കാരണം ക്ഷീണം എന്തായാലും. നല്ല തിരക്കൊക്കെ രണ്ട് സൈഡിൽ നിന്നും നല്ല തിരക്കാ. എന്താ തിരക്കാ കാണുകയെന്ന് പറയുന്നത്. കുറച്ച് ദിവസമായിട്ട് തന്നെ വേഗം ഒന്ന് അതെ
പിന്നെ കൊട്ടിയൂർ ശരിക്കും ഒരു വികാരമാണ്. ശരിക്കും മെയ് ലാസ്റ്റ് ജൂണ് ആ തുടക്കുന്ന സമയത്ത് എന്തായാലും നമ്മളെന്തായാലും.
വന്നിട്ടില്ലേ മനസ്സിന് ബുദ്ധിമുട്ടാണ്.
അതെ അതെ
നമ്മളെ എങ്ങനെയാ എന്താ വെച്ചാ ഇതിന്റെ മുന്നേ രണ്ട് പ്രാവശ്യം ഇങ്ങനെ കല്യാണം കഴിഞ്ഞ ആ സമയത്ത് ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം നമ്മൾ മക്കളെയും കൊണ്ട് വന്നിട്ടുണ്ട്.
അതെ.
കുഞ്ഞുനെയും സിദ്ധുവിനെയും ദേവുവിനെയും എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് മക്കൾക്ക് നിൽക്കാൻ പറ്റിയില്ല വരിയിൽ. കാരണം ഇത്രയും നേരം ലൈൻ രണ്ട് മണിക്കൂർ ലൈനിൽ നിൽക്കുക, അതുപോലെ നനഞ്ഞിട്ടാണല്ലോ നിൽക്കുന്നത്.
പിന്നെ നമ്മളെന്ത് ക്യൂന്ന് ഇറങ്ങിയിട്ട് പോയിട്ട് പുറത്തുനിന്ന് പുറത്തുനിന്ന് തൊഴുതാ.
ആ ക്യൂന്ന് ഇറങ്ങിപ്പോയതാണ്. കാരണം വെച്ചാൽ ഇവർക്ക് ഈ വെള്ളത്തിലൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്ക് മക്കള് ക്ഷീണം വന്ന് ഞങ്ങള് ക്യൂന്ന് ഇറങ്ങി കുറച്ചും കൂടെ തൊഴുതു പോയതാ.
അതെ ഉം.
അതിനുശേഷം അവര് വന്നി, മക്കള് വന്നിട്ടില്ല. ശരിക്കും എന്താന്ന് വെച്ചാല് നല്ല റിസ്ക്കാണ് മക്കളെ കൊണ്ടുവരുന്നത്.
ഉം.
ഒരുപാട് ലേറ്റ് നീക്കുന്നത് മാത്രമല്ല, ഈ മഴയും കൊള്ളുകയാണല്ലോ. മഴയോ അല്ലെങ്കിൽ എന്തായാലും മഴ എന്തായിട്ടും ഉണ്ടാവും, ഇല്ലെങ്കിൽ ഈ വെള്ളത്തിൽ നിൽക്കണം.
എന്താ
അപ്പോ അതുകൊണ്ടൊക്കെ തന്നെ ഒരു മൂന്നാളും ഇല്ലാണ്ട് പക്ഷെ നമ്മക്ക് വരാണ്ടിരിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര വിഷമമാണ്. ശരിക്കും ഞാനൊന്നും ചെറുപ്പത്തിലും കല്യാണത്തിന് മുന്നേ ഒന്നും അങ്ങനെയൊന്നും പോയിട്ടില്ല കേട്ടോ. ശരിക്കും തടസ്സവും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ സ്കൂള് തുറക്കും, പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ, പിന്നെ എനിക്ക് വരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഒക്കെ വരും.
പിന്നെ സ്കൂൾ തുറക്കാനായില്ല, അടുത്ത ആഴ്ച സ്കൂൾ തുറക്കും. ഉം.
അപ്പൊ ആ ഇതുകൊണ്ട് എന്തായാലും വരുവാന്ന് വിചാരിച്ചിട്ട് വന്ന ഇവിടെ എത്തിപ്പെടുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾ പെട്ടെന്ന് കുറെ കാലം മുന്നേ വിചാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ഉം.
അപ്പം ദൈവത്തിന്റെ ഒരു ഇതുകൊണ്ടാണ്. അമ്പലത്തിലൊക്കെ അങ്ങനെയാണല്ലോ, ഗുരുവായൂരൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തീരുമാനിച്ചേ നടക്കുള്ളൂ.
അതെ അതെ അതെ. എല്ലാം പെട്ടെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാലേ നടക്കുള്ളൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ വിട്ടുപോകും.
അതെ, പിന്നെ ദൈവം കൂടെ വിചാരിക്കണല്ലോ ഇവിടെ എത്തിക്കാൻ.
അതെ അതെ
ശരിക്കും ഇന്നത്തെ വരെ ഇനിയിപ്പം പനിച്ചാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. തൊഴുതല്ലോ, നല്ലോണം തൊഴുതല്ലോ, അങ്ങനെ സന്തോഷായിട്ട് തൊഴുത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അതെ അതെ. ഇനിയിപ്പോൾ എന്തായാലും വഴിപാടിൻ്റെ പായസം, പിന്നെ ഇവിടെയുള്ള മെയിൻ എന്ന് പറഞ്ഞാൽ അപ്പം അപ്പവും പാ നെയ്പായസവും.
അപ്പൊ
അപ്പോൾ അതൊക്കെ വാങ്ങണം. അതൊക്കെ വാങ്ങിയിട്ട് ഇനി ഇതിപ്പോൾ ശരിക്കും അക്കരെ കൊട്ടിയൂരാണ് നമ്മൾ കണ്ടത്, അക്കരെ കൊട്ടിയൂരാണ്.
ഇനി മറ്റേ കൊട്ടിയൂര് അല്ലേ?
ഇനി നമുക്ക് ഇക്കരെ കൊട്ടിയൂരെന്ന ക്ഷേത്രമൊന്നുമില്ല, അവിടെ ഒന്ന് കയറണം. അവിടെ കയറിയിട്ട് ബാക്കി നടക്കാം.
ഇതൊക്കെയാണ് പ്രസാദം. പായസമുണ്ട്, നെയ്പായസം, അപ്പം, പിന്നെ ഇത് രക്തപുഷ്പാഞ്ജലിയാണ്. അപ്പൊ രക്തപുഷ്പാഞ്ജലി എന്ന് വെച്ചാല് നമ്മൾ ഇവിടുന്ന് കിട്ടുന്ന തൊടുന്നത് അവരെ ചെത്തുന്നതിന് ഇത്തിരി ചന്ദനല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു മക്കൾക്കെല്ലാം പോയാൽ ഇതാക്കാൻ തൊടാലോ എന്ന് വിചാരിച്ചു. ഈ ഫോട്ടോ കാണുമ്പോ തന്നെ ഒരു ആശ്വാസം.
അപ്പുറത്തേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. നല്ല ഉരുളൻ കല്ലുള്ളതുകൊണ്ട് കാ
ചിലപ്പോ ഒച്ച കുറവായിരിക്കും സതീശേട്ടൻ പറയുന്നതിന്റെ ഇപ്പൊ അല്ലേ?
ആ മൈക്കില്ല. ഏ അപ്പോൾ കാല് നല്ല വേദന ഉണ്ട് നടക്കുന്ന സമയത്ത്.
ആ മുന്നിൽ ഭാഗത്തുള്ള വെള്ളത്തിലുള്ള കല്ല് ഒരു സൈസ് ഉരുട്ടക്കല്ലല്ലേ, അപ്പൊ അത് നല്ല വേദനയുണ്ട്.
അതെ അതെ
പക്ഷെ എന്താ മഴയെല്ലാം കൊള്ളണം, ദൈവ ദൈവത്തിന്റെ ഒരു ഇതില് മഴയെല്ലാം കൊള്ളണം, മഴയത്തൊക്കെയാണ്.
അതെ.
പിന്നെ ഇവിടെ കുളി, അതെ ശരിക്കും മഴയില്ലെങ്കിൽ ശരിക്കും ഒരിതില്ല.
അല്ല, അതന്നെയാ അതിൻ്റെ ഒരു രസം. മഴ ഫുള്ള് മഴയത്ത് നമ്മൾ നിൽക്കുന്ന സമയത്താണ്. മഴയില്ലെങ്കിൽ ഒരു ചൂടായിരിക്കും, പിന്നെ നമുക്ക് ആകെ ഒരു ക്ഷീണം പിടിക്കും.
പിന്നെ അതേപോലെ തന്നെ നമ്മളിവിടെ കുളിക്കുക എന്ന് പറയുന്നതും ഒരു ഇതാണ് അല്ലേ?
അതെ അതെ അതെ
ഇവിടെ വന്നിട്ട് നനഞ്ഞീറനോടെ പോകുക എന്ന് പറയുമ്പോൾ മറ്റേ നമ്മൾ കുളിച്ചൊക്കെ വീട്ടിൽ നിന്ന് വന്നാലും ഇവിടെ എത്തിയിട്ട് ആ വെള്ളത്തിലൊന്ന് കുളിച്ച് ഈറനോടെ തൊഴുക എന്നുള്ളതൊക്കെ ഒരു അതേ ഒരു കൊട്ടിയൂരിൻ്റെ ഒരു പ്രത്യേകത.
അതെ.
കൊട്ടിയൂരെന്ന് പറയുമ്പം തന്നെ നമുക്ക് ചിന്തിക്കുക അതൊക്കെയാ ഇങ്ങനെ പോകുന്നതൊക്കെ.
നല്ല മഴയത്ത്.
ആ എല്ലാ മഴയത്ത് ഇങ്ങനെ ക്യൂ എല്ലാം നിന്ന് കുളിച്ച് വരുന്നു.
അതെ.
പക്ഷെ ആ കുറേ ആൾക്കാർ ഇപ്പോൾ ഇപ്പായിട്ട് കാണുന്നുണ്ട് വീട്ടിൽ നിന്നേ കുളിച്ചിട്ടൊക്കെ വൃത്തിയിലൊക്കെ വരുന്നുണ്ട്.
ആ ഇന്ന് വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് വന്നവർക്കെല്ലാം പണി കിട്ടിക്കുക, ഫുള്ള് മഴയത്തായിരുന്നു.
ഇന്ന് പണി കിട്ടിക്ക് എല്ലാവരും നല്ല മഴയത്താ.
അതെ.
എന്തായാലും എന്താ പെട്ടെന്നുള്ളൊരു വരുത്താണെങ്കിൽ.
ഓടപ്പൂ വാങ്ങേണ്ട പരിപാടിയൊക്കെ ഉണ്ടാവും.
ഇത് മതി അല്ലേ?
ഓടപ്പൂ
ചെറുത് പോരെ?
ഓ മതി, ധാരാളം.
ചിലപ്പോ ഞാൻ പറയുന്നേ കേൾക്കുന്നുണ്ടാവില്ല കേട്ടോ. പിന്നെ മക്കൾക്ക് കുറച്ച് വാങ്ങിയിട്ടുണ്ട്, മറ്റേ പൊരി, ഇതിനെന്താ നുറുക്ക്, നുറുക്കല്ലേ, കുറച്ച് നുറുക്ക്, പിന്നെ ഒരു പുൽത്തൈലം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അത്ര സാധനം വാങ്ങിയിട്ടുള്ളൂ, വേറെ കാര്യമായിട്ടുള്ള വേറെ ഒന്നും ഇല്ലാലോ. വേറെ അപ്പൊ ഇതാ എപ്പോഴും കൊട്ടിയൂരിൽ തന്നെ കൊട്ടിയൂർ തന്നെയാന്ന് പറയുന്നേ. ഇനിയിപ്പോ ഇവിടെ നമ്മൾ പോകാനുള്ള പരിപാടിയിലാണ്, കാരണം മഴയെല്ലാം വരുന്നുണ്ട്, കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ കുറച്ചു നേരം നല്ല കാലാവസ്ഥയൊക്കെ മഴയൊക്കെ നിന്ന് നല്ല രീതിയിലായിരുന്നു.
അതെ,
ഇനിയിപ്പോൾ എന്തായാലും പോകേണ്ട പരിപാടി നോക്കുവാണ്. പിന്നെ മക്കൾക്ക് കുറച്ച് സാധനങ്ങളിലൊക്കെ വാങ്ങി. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാപ്പം കിട്ടുന്ന സാധനം തന്നെയാണ്. അത് പിന്നെ
ഒന്നുമില്ല. പിന്നെ പൊരിയാണ് അത്യാവശ്യം കണ്ട പൊരി,
ഒരു വന്നു കഴിഞ്ഞാൽ കൊട്ടിയൂർ വന്നു കഴിഞ്ഞാൽ സാധാരണ പണ്ടൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്, കൊട്ടിയൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊരിയും പിന്നെ അതുപോലെ തന്നെ ആ പായസവും പിന്നെ ഓടപ്പൂ. അത് ആണല്ലോ ഇപ്പോൾ കഴിഞ്ഞ.
അറിഞ്ഞൂടാത്ത കാര്യമാണ്.
പിന്നെ ഓടപ്പൂവിൻ്റെ റേറ്റ് പണ്ടത്തിനെ അപേക്ഷിച്ച് നല്ല കൂടിയിട്ടുണ്ട്.
എൺപത് തീരെ ചെറുതിന് അല്ലേ?
ചെറിയ ചെറിയ ഓടപ്പൂവിന് എൺപത് രൂപയാണ്. നമ്മൾ കുറച്ച് നടന്ന ശേഷം ഒരു അൻപത് രൂപക്ക് കിട്ടിയിട്ടുണ്ട് ചെറുത്.
രണ്ട് മൂന്ന് പീടികയിലെല്ലാം നടന്നതിനെ കൊണ്ട്
അതെ അതെ. പിന്നെ ഒരുപാട് വലുത് സാധനമൊക്കെ അതിനൊക്കെ നൂറ്റി അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ഒക്കെയാണ് നല്ല സ്റ്റൈലിൽ വന്നിട്ടുള്ളത്. നമ്മളൊരു അത്യാവശ്യം കാണാൻ പറ്റുന്ന രീതിയിലൊന്ന് വാങ്ങി ആണുള്ളത്. അതെന്തായാലും വേണം. കൊട്ടിയൂർ പോയി എന്നുള്ള മനസ്സിലായി. പണ്ടൊക്കെ വീട്ടിൻ്റെ മുമ്പിൽ വീട്ടിൻ്റെ മുമ്പിൽ തൂക്കിയിടും,
നിർബന്ധ. നമ്മളെ അപ്പാർട്ട്മെന്റിന്റെ ഒരു സൈഡിൽ അടയാളം തൂക്കിയിട്ടിട്ടുണ്ട്.
അവിടെ തൂക്കിയിട്ടുണ്ട്. അത് അത് സിമ്പിളാണ്. കൊട്ടിയൂർ ഞങ്ങൾ കൊട്ടിയൂർ പോയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ
പിന്നെ കൊല്ലത്തിൽ ഒരു ദിവസല്ലേ അല്ലേ, അങ്ങനെ ഒരു ഇതാണല്ലോ
അതെ, ഒരു കൊല്ലത്തിൽ എന്തായാലും ഇവിടെ വന്നിട്ട് പോകണം എന്നുള്ളൊരു ഇതുണ്ട്, അതാണ്. അപ്പോൾ ഇന്നെന്തോ പെട്ടെന്ന് രാവിലെ തോന്നി, ആ തോന്നിയ സമയത്ത് തന്നെ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റി.
വൈശാഖ മഹോത്സവം.
എന്തായാലും നല്ല രീതിയിലെത്തി. പക്ഷേ നമ്മൾ ആ വരുന്നേരെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും, മഴ മഴ വേണം എന്നുള്ള.
അതുപോലെ തന്നെ ആടുന്ന് പെയ്ത് ഇവിടെ എത്തുന്നവരെ പെയ്തിട്ടില്ല.
അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മൾ ആ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് പെയ്തിട്ടില്ല.
ഞങ്ങൾ ഡ്രസ്സ് മാറ്റി ആ ഡ്രസ്സിന്റെ അടുത്ത് ആ കുളിക്കുന്നവരെ എത്തിയിട്ടുണ്ട്.
ആ വടകര വടകരയിൽ ചെറുതായിട്ട് പെയ്ത സമയത്ത് നമ്മൾ കോട്ടിട്ടു കോട്ടിട്ട് കുറച്ച് സമയത്ത് പിന്നെ നല്ല വെയിലായി.
അതെ,
പിന്നെ വിചാരിച്ചു ഇന്നത്തെ പോക്ക് എന്തായാലും ഭയങ്കര ചൂടും കാര്യമൊക്കെ ആയിരുന്നു. പക്ഷെ ഇവിടെ എത്തിയ സമയത്ത് നല്ല മഴയായിരുന്നു. നല്ലോണം കൊണ്ടു, നല്ലോണം മഴ നല്ലോണം കൊണ്ടു, നല്ല തണുത്തു പോയി.
ശരിക്കും വരിക്ക് നിന്നിട്ട് എല്ലാം കൂടെ കുറെ രണ്ട് മൂന്ന് മണിക്കൂർ നിക്കണം എന്നറിഞ്ഞു. ആ മൂന്ന് മണിക്കൂർ വിചാരിച്ചിട്ട് അതിനെ നമ്മൾ വിചാരിച്ചു അമ്മേ മക്കളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ കഷ്ടപ്പെട്ട് പോകുമായിരുന്നു.
അതെ അതെ, ഇടങ്ങാറായി പോവാണ്.
അപ്പൊ മൂന്ന് മണിക്കൂർ എടുത്ത് ശരിക്കും അവിടെ നിന്നിട്ടുണ്ട്, പതിനൊന്നേ മുക്കാലിനൊക്കെ നിന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
രണ്ടേ പത്ത് ഒക്കെ ആകുമ്പോഴത്തേക്കാ ശരിക്കും തൊഴുത്. അപ്പൊ ഈ ഒരു ടൈമിൽ ഒന്ന് പിന്നെ പെട്ടെന്ന് ആ മഴ പെയ്ത്, ആ മഴയോടുകൂടി പിന്നെ യാതൊരു പ്രശ്നമില്ല.
മഴയോട് നല്ല ക്ഷീണവും കാര്യമൊന്നും ഇല്ലല്ലോ, ഫുള്ള് നല്ലോണം മഴ കൊണ്ടു. ആ അതിൻ്റെ ക്ഷീണം അറിയുന്നില്ല ആ സമയത്ത്. പിന്നെ പിന്നെ ക്യൂ പെട്ടെന്ന് പിന്നെ നല്ല മഴ പെയ്തോടുകൂടി ആകെയുള്ളൊരു പ്രശ്നം നല്ല ചളിയായിരുന്നു. ഒരു പറമ്പിൽ ആ ഒരു നല്ല ചളിയായിരുന്നു. പിന്നെ റെഡിയായി. പിന്നെ അമ്പലത്തിൻ്റെ അടുത്തെത്തുന്ന സമയത്ത് പിന്നെ കുഴപ്പമൊന്നുമില്ല, സാധാരണ ഉള്ള പോലെ തന്നെ നല്ല വെള്ളവും കാര്യമൊക്കെ ഉണ്ട് രീതിയിൽ.
പിന്നെ നമ്മളെ കുറേ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. ആരെയും പേരും കാര്യങ്ങളൊന്നും ചോദി അറിഞ്ഞില്ല, സംസാരിച്ചിട്ടുണ്ട്.
ഒരുപാട് ആൾക്കാർ ഉണ്ട് കേട്ടോ. എല്ലാ ആൾക്കാരും കുറേ ആൾക്കാർ വന്ന് സംസാരിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർ ചിരിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർ ഞങ്ങൾ നിങ്ങളെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ ഇനിയും ചിലപ്പോൾ ഞങ്ങളെ സൈഡിൽ കൂടിയൊക്കെ കണ്ടിട്ടുണ്ടാവും. കണ്ട ആൾക്കാർക്ക് എല്ലാവർക്കും നല്ല ഹായ് ഉണ്ട്.
എല്ലാവരും നമ്മളെ വീഡിയോന്റെ അടി കമന്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പം നമുക്ക് മനസ്സിലാവും ഇന്നാള് ഇന്നാള് എന്റെ അങ്ങനെ വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിക്കാന്ന് പറയുമ്പോ.
കമന്റ് ഇട്ടാ ഞങ്ങളുണ്ട്. അതെ അതെ, പല പല ആൾക്കാരും നേരെ ഇപ്പം ഇന്ന് ഇവിടെ വന്ന സമയത്ത് ഒരു ചേച്ചി അമ്പലത്തിൽ അമ്പലം ചുറ്റുന്നതിനിടയ്ക്ക് ഓടി വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങൾ ആലപ്പുഴയാണല്ലോ, ചേച്ചീൻ്റെ വീട് ആലപ്പുഴയാണ്.
അതെ അതെ,
അപ്പോൾ ആ ചേച്ചിക്കും ഹായ് എല്ലാവർക്കും.
ആയി എല്ലാവർക്കും നമ്മൾ ഇന്ന് ഇവിടെ കണ്ട എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ആയി. കാരണം എന്താ വെച്ചാൽ തിരക്കിനിടയ്ക്ക് ചിലപ്പോൾ എല്ലാവരോടും ചിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, മിണ്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പേരുകളും കാര്യങ്ങളൊന്നും ചോദിക്കാനോ ഒന്നിനും ആയിട്ടില്ല.
അതെ
അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്.
അതെ
എല്ലാവരും കമന്റ് ഇടുക. കമന്റ് കൂടി നമ്മൾ എല്ലാവരെയും ഇതാവും കാണും.
അതെ അതെ. അപ്പോൾ
പിന്നെ എല്ലാവരെയും ഒന്ന് നേരിട്ട് കാണാൻ അല്ലേ ഭാഗ്യം ഉണ്ടാവട്ടെ, എല്ലാവരെയും
ഭാഗ്യമുണ്ട്. ഇനി ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോകുന്ന സമയത്ത് ഓരോരുത്തർ കാണാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ.
ഉണ്ടാവട്ടെ.
അപ്പോൾ ഇന്നത്തെ ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഒരു ഞായറാഴ്ച ഫ്രീ ആയ സമയത്ത് പോകാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു കാര്യം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.
ബൈ.